Hello കൂട്ടുകാരെ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ട്രിവാൻഡ്രം സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ചിക്കൻ ഫ്രൈക്ക് വേണ്ടി ഞാനിവിടെ 1 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ അളവുകൾ കറക്റ്റായിട്ട് ഞാൻ കൊടുത്തേക്കാവേ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ജീരകപ്പൊടിയും ഗരം മസാലയും അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നാരങ്ങാ നീരാണ്. ഞാനിപ്പോൾ ഒരു വലിയ നാരങ്ങയുടെ പകുതി നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്തതിന് ശേഷം വെക്കണം കേട്ടോ. 10-15 മിനിറ്റോ അരമണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടുവേ. അപ്പോൾ അതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. വറുത്തെടുക്കാനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നല്ലപോലെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല എണ്ണ നല്ല ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് പോലെ തന്നെ നല്ലപോലെ രണ്ട് സൈഡ് നല്ലപോലെ മൂപ്പിച്ച് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ആദ്യമേ കുറച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്തെടുത്താലും മതിയേ. അപ്പോൾ അതാ വറുത്തെടുത്തതിന് ശേഷം നമുക്കിത് ബാക്കിയുള്ളത് കാണാം. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വറുത്തതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാവേ. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ വറുത്തെടുത്തതിൻ്റെ എണ്ണ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഉള്ളിയാണ്. ഉള്ളി ഒരു അരക്കപ്പ് ഉള്ളിയും ഒരു വലിയ സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഉള്ളിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് സവാള മാത്രം ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഉള്ളി ശരീരത്തിന് നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി ഒരു ടീസ്പൂൺ, വെളുത്തുള്ളി 1 ടീസ്പൂൺ, അങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചതച്ചതോ ഇല്ലെങ്കിൽ അരച്ചതോ ചേർത്ത് കൊടുത്താൽ മതി. ചതച്ചത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസും കൂടി ഇട്ടതിന് ശേഷം ഇനി അതിനകത്ത് കിടന്ന് വേണം നമ്മുടെ സവാള ബാക്കിയുള്ളതും കൂടി നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി. ഈ സവാള നല്ലപോലെ മൊരിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നമ്മുടെ ചിക്കനും നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ അതായത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ സവാള ഒന്ന് നല്ലപോലെ മൊരിച്ചെടുക്കാവേ. അപ്പോൾ അത് നല്ലപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. സവാള നല്ലപോലെ മൊരിഞ്ഞാണ് ഇരിക്കുന്നത്, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ നല്ലപോലെ അടിയിൽ കിടന്ന് നല്ലപോലെ മൊരിഞ്ഞത് ഇപ്പം നല്ലൊരു കളറൊക്കെ ചേഞ്ച് ആവും. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. കമൻസായിട്ട് നിങ്ങൾ അറിയിച്ചാൽ മതി. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും നിങ്ങൾ കമൻസായിട്ട് അറിയിച്ചാൽ മതി. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Thank you, bye.